ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നൂറു ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമാ.
അത് എന്താണെന്ന് ഞാൻ കണ്ടെത്തും. നേരം വെളുത്തു. ഹോട്ടലിൽ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ പ്രാർത്ഥന തന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ എങ്ങനെയും കണ്ടുപിടിക്കുമെന്ന വാശിയിലാണ്. ഇനി എനിക്ക് എട്ട് ദിവസത്തിനകം തിരിച്ച് ആരും അറിയാതെ യു എ ഇയിലെത്തണം. അതിനു മുൻപേ എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കുകയും വേണം. എന്നെ എന്തിന് നാട്ടിൽ വരുന്നതിൽ നിന്നും അച്ഛനും അമ്മയും എപ്പോഴും തടഞ്ഞുകൊണ്ടിരുന്നു? എന്തോ വലിയ ഒരു രഹസ്യം തന്നെ ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളതിൽ സംശയമില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇരുപത്തിയഞ്ചാം പിറന്നാൾ കഴിയട്ടെ, എന്നിട്ട് നാട്ടിൽ വരാമെന്ന് അമ്മ എപ്പോഴും വാശി പിടിക്കുന്നത് എന്തുകൊണ്ടായിരുന്നു? അപ്പോ ഇതിനൊക്കെ എൻ്റെ ജനനവുമായി എന്തൊക്കെയോ ബന്ധമുണ്ടെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എൻ്റെ അന്വേഷണം അവിടെ നിന്നും തുടങ്ങണം. എൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരം അവിടെ നിന്നും കിട്ടാൻ സാധ്യതയുണ്ട്. പ്രാർത്ഥന ഒരു നിമിഷം തൻ്റെ ഫോൺ എടുത്തു. അതിൽ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഓൺലൈൻ കോപ്പിയിൽ ഏത് ഹോസ്പിറ്റലിലാണ് താൻ ജനിച്ചതെന്ന് നോക്കി. അപ്പോഴാണ് അവളത് കണ്ടത്. General hospital, Thiruvananthapuram. Phone തിരിച്ച് ബാഗിനുള്ളിൽ വെച്ച് പ്രാർത്ഥന നേരെ വാഷ്റൂമിലേക്ക് പോയി ഫ്രഷായി പുറത്തേക്ക് പോകാനായി റെഡിയായി വന്നു. ഹോട്ടലിനുള്ളിൽ നിന്നും നല്ല നാടൻ ഭക്ഷണവും കഴിച്ച് പ്രാർത്ഥന റോഡിലേക്കിറങ്ങി ഒരു ഓട്ടോ പിടിച്ചു. Auto, general hospital. Auto driver പ്രാർത്ഥനയെ ഹോസ്പിറ്റലിൽ ഡ്രോപ്പ് ചെയ്തു. പ്രാർത്ഥന ഹോസ്പിറ്റലിനകത്തേക്ക് പോയി. തൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കളഞ്ഞു പോയി എന്ന് പറഞ്ഞ് സത്യങ്ങൾ കണ്ടെത്താനായി അവൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ റൂമിനടുത്തേക്ക് നടന്നു. പെട്ടെന്ന് അവളെ കണ്ടതും ഒരു അൻപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ലേഡി ഡോക്ടർ ചോദിച്ചു, ഹലോ, താനെന്താ ഈ മാനേജ്മെന്റ് റൂമിനടുത്ത്? അത് മാഡം, ഞാൻ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് റീക്രിയേറ്റ് ചെയ്യാൻ വന്നതാണ്. താഴെ ഓഫീസിൽ കാര്യം പറഞ്ഞപ്പോൾ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് അവിടെ ഇരുന്ന ഒരു സാറാണ്. അതാ ഞാൻ. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന മാനേജ്മെന്റിന്റെ റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അന്നേരം ഒരു സ്ത്രീ ആ റൂം തൂത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥന അകത്തേക്ക് വന്നതും പെട്ടെന്ന് ആ സ്ത്രീ ചൂൽ അവിടെ ചാരിവെച്ച് പ്രാർത്ഥനയ്ക്കടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് ആ റൂമിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി. ആരും കാണാത്ത ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി ആ സ്ത്രീ പ്രാർത്ഥനയുടെ കരണത്ത് ഒരടി പൊട്ടിച്ചു. നീ ഇതെന്ത് ഭാവിച്ചാടി ഇങ്ങോട്ട് വന്നത്? നിന്നോട് ഞാനൊരു ആയിരം തവണ പറഞ്ഞിട്ടില്ല ഇവരെ കുറിച്ച്. എന്നിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
നിനക്ക് കണ്ടതും കേട്ടതും ഒന്നും മതിയായില്ലേ? തന്റെ മുന്നിൽ നടക്കുന്നത് എന്തെന്ന് പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ആ സ്ത്രീയെ കണ്ടപ്പോൾ പെട്ടെന്ന് പ്രാർത്ഥനയ്ക്ക് അമ്മ എന്ന് വിളിക്കാൻ തോന്നി. പെട്ടെന്ന് പ്രാർത്ഥന അവരോടായി ചോദിച്ചു, നിങ്ങൾക്ക് എന്താ അമ്മേ? പെട്ടെന്ന് ആ സ്ത്രീ വീണ്ടും പ്രാർത്ഥനയോട് പറഞ്ഞു, എനിക്ക് എന്താണെന്നോ? നിന്നോട് ഞാൻ പറയുന്നത് മാത്രം നീ കേട്ടാ മതി. ഒറ്റ അക്ഷരം മിണ്ടാതെ വാ എന്റെ കൂടെ. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥനയെ ഒന്നും പറയാൻ സമ്മതിക്കാതെ ആ സ്ത്രീ ഹോസ്പിറ്റലിന്റെ പിന്നിലെ ഗേറ്റ് വഴി പ്രാർത്ഥനയുടെ കയ്യും പിടിച്ച് ഒരു ഓട്ടോക്കാരന്റെ അടുത്തേക്ക് പോയി. തന്റെ മുന്നിൽ നടക്കുന്നത് എന്താണെന്ന് പ്രാർത്ഥനയ്ക്ക് മനസ്സിലായില്ലെങ്കിലും എന്തോ എവിടെയോ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു.